പഴയകാല ഓർമ്മ വന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഇട്ടേക്കാമെന്ന്. പണ്ട് കാലത്തെ തീ വരെ കടം മേടിക്കുമായിരുന്നു. അത് അവരും മേടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കും. ഒരാ ഒരു കൂട്ടർ മാത്രമല്ല. തൊണ്ടിനകത്ത് തൊണ്ടും കൊണ്ട് ചെന്നിട്ട്, ഏ ചേച്ചിയേ തീ കത്തുന്നില്ല, ഇച്ചിരി തീ കടം തരാമോ എന്നും പറഞ്ഞ് ചെന്നിട്ട് തൊണ്ടിനകത്ത് തീക്കനൽ മേടിച്ചുകൊണ്ട് വന്ന് തീ കത്തിക്കും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ മണ്ണെണ്ണ വിളക്കല്ലേ കത്തിക്കുന്നത്. മണ്ണെണ്ണ ഇല്ലെങ്കിൽ ഒരു കുപ്പി മണ്ണെണ്ണ താ ചേച്ചി, ഞങ്ങൾക്ക് മേടിക്കുമ്പോൾ അങ്ങ് തരാം എന്നും പറഞ്ഞ് മണ്ണെണ്ണ കൊണ്ടുവന്ന് കുപ്പിക്കകത്ത് ഒഴിച്ച് വിളക്ക് കൊളുത്തും. എന്നിട്ട് അത് നമ്മൾ മേടിക്കുമ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കും. അതുപോലെ ഒരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ ഓരോ കല്യാണത്തിനും ഓരോ ഡ്രസ്സൊന്നും മേടിക്കാൻ അന്നും ആരുടെ കയ്യിലും പൈസയൊന്നുമില്ല. അപ്പോൾ അയൽവക്കത്തെ വീട്ടിൽ ചെന്ന് സ്നേഹമുള്ളവരുടെ അടുത്തു നിന്ന് ഒരു സാരി, അവരുടെ ബ്ലൗസ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഇടും. സനി ബ്ലൗസിന് വണ്ണം ഇല്ല കുറവാണെങ്കിൽ അത് അഴിച്ച് നമ്മൾ ഇട്ടുകൊണ്ട് പോകും. അതിനൊന്നും അവർക്ക് കെറിവില്ല. അവരതിൻ്റെ വണ്ണം പിന്നെ അവർ കുറച്ചിടും. ഇന്നത്തെ കാലത്താണെങ്കിൽ അങ്ങനെയൊക്കെ ഇടുവോ? ഇല്ല. അതുപോലെ ഒരു വിരുന്നുകാർ വന്നാൽ പിന്നെ അപ്പുറത്തെ വീട്ടിലെ പശുവിൻ്റെ പാല് പോയി അത്യാവശ്യം അവർക്കൊരു ചായ ഇട്ട് കൊടുക്കാനും മാത്രം പശുവിൻ്റെ പാല് കറന്ന് കൊണ്ടുവന്ന് ചായ ഇട്ട് കൊടുക്കും. അതുപോലെ വിരുന്നുകാർ വന്നാൽ ചോറില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയി പരിയമ്പുറത്തൂടാണ് പോകുന്നത്. അതിനൊരു പേര് വരെയുണ്ട്, പരിയമ്പുറം. ഇന്ന് നമ്മൾ പറയും പേ വീടിൻ്റെ പുറകിൽ പുറകു വശമെന്ന്. അത് അന്ന് പറയുന്നത് പരിയമ്പുറം എന്ന് പറയുന്നത്. പരിയമ്പുറത്തൂടെ പോയി ചോറ് കൊണ്ടുവന്ന് ഇവർക്ക് നല്ല ഇതായിട്ട് ഊണ് കൊടുക്കും. അത് അവരറിയത്തില്ല. അങ്ങനെ നല്ലൊരു കാലമായിരുന്നു അന്നത്തെ കാലം. ഓണമൊക്കെ ആകുമ്പോൾ ഊഞ്ഞാലിടും. എവിടെയെങ്കിലും ഒരു ഊഞ്ഞാലിട്ടാൽ എല്ലാ പിള്ളേരും അമ്മമാരും അച്ഛന്മാരും എല്ലാം അവിടെ പോയി ഊഞ്ഞാലാടും. അതുപോലെ പെര മേയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഈ ഓലയൊക്കെ കുതിർത്ത് വെള്ള കുളത്തിലൊക്കെ ഇടും. എന്നിട്ട് കെട്ടി ഇടും. അത് പിന്നെ മെടഞ്ഞ് വീട് മേയും. നല്ല രസമാണ് അതൊക്കെ. എല്ലാവരും കൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഓല ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും, മേയും. പിന്നെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാലയില്ലെങ്കിൽ അടുത്ത വീട്ടിൽ ചെന്ന് അടുത്ത ആ വന്ന് ചോദിക്കും, ഒരു മാല ഇങ്ങോട്ട് തരാമോ കല്യാണത്തിന് പോകാൻ? അതിനെന്താ, ഇപ്പം തന്നെ തരാം. താലി താലി ഊരി വെച്ചിട്ട് സ്വർണ്ണമാല കൊടുക്കും. ഇട്ടുകൊണ്ട് പോയി കഴിയുമ്പോൾ അവർ തിരിച്ചു കൊടുക്കും. അതേസമയം ഇന്നത്തെ കാലത്ത് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അല്ലേ ചോദിക്കുമോ? ഇല്ല. അതാണ് അന്നത്തെ കാലം. അത്രയ്ക്ക് സ്നേഹമുള്ളൊരു കാലമായിരുന്നു. അതുപോലെ തറയൊക്കെ തളിക്കുക, എന്ത് രസമായിരുന്നു. കൂട്ടുകുടുംബം, അച്ഛനമ്മ, വല്യമ്മച്ചി, വല്യച്ഛൻ എല്ലാവരും കാണും. നല്ല സന്തോഷമുള്ളൊരു ജീവിതം. അതുപോലെ പറങ്ങാണ്ടി കൊണ്ടുവന്നിട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പറങ്ങാണ്ടി കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ട് മുട്ടായി വാങ്ങിക്കും. അഞ്ച് പറങ്ങാണ്ടിക്ക് ഒരു മുട്ടായി, പത്ത് പറങ്ങാണ്ടിക്ക് രണ്ട് മുട്ടായി. അതുപോലെ കാക്കത്തണ്ട് വെച്ച് സ്ലേറ്റ് തുടയ്ക്കുക, കണ്ണാമ്പറ്റ കണ്ണാമ്പറ്റ വെച്ച് സ്ലേറ്റ് തുടയ്ക്കുക. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അന്നുണ്ടായിരുന്നു. അതുപോലെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ വൈകിട്ട് കപ്പയും മീൻകറിയും കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ്. അയിലക്കറി, കപ്പ വേവിച്ചത്, വേവാത്ത കപ്പ വേവിച്ച് ഇങ്ങനെ വെച്ചേക്കും. വേവാത്ത കപ്പ ഇങ്ങനെ നല്ല ടേസ്റ്റാണ് അത്. നമ്മുടെ അമ്മമാരൊക്കെ വേവിച്ച് തന്നെ ഇപ്പോഴെനിക്ക് കൊതി വരുന്നത് കേട്ടിട്ട്. എന്നിട്ട് ഇങ്ങോട്ട് ചോ മീ അയിലക്കറി ഇങ്ങോട്ടൊഴിച്ച് അങ്ങോട്ട് തിന്നും കുഴച്ച്. എന്തൊരു ടേസ്റ്റാണെന്നറിയാം. അന്നൊക്കെ അടുപ്പേലല്ലേ പാചകം ചെയ്യുന്നേ, അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇന്ന് ഗ്യാസിലല്ലേ എല്ലാവരും വെക്കുന്നത്, അത്രയും ടേസ്റ്റൊന്നും കിട്ടത്തില്ല. നിങ്ങൾക്കതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ പണ്ടത്തെ കാലങ്ങൾ? ഓർമ്മ വരുന്നവർ എനിക്ക് കമൻറ്റ് ചെയ്യൂ. ഞാൻ ഈ പറഞ്ഞൊക്കെ ശരിയല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യൂ. വല്യമ്മമാർ കഥ പറഞ്ഞു തരിക. അതുകൊണ്ട് നമ്മുടെ വല്യമ്മമാരെ ഒന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. എന്തെല്ലാം കഥകൾ. ഞാൻ എൻ്റെ വല്യമ്മയിൽ നിന്നാണ് ഈശ്വരവിശ്വാസങ്ങളൊക്കെ പഠിച്ചതും. ഭയങ്കര കഥ, രാമായണം ഭാഗവതമൊക്കെ വായിച്ചിട്ട് ഒരുപാട് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. അതൊക്കെ എനിക്കിപ്പോഴും എപ്പോഴും ഓർമ്മ വരും. എവിടെ പോയാലും നമ്മളെ ഇങ്ങനെ ഒരുക്കി കൊണ്ടുപോകും വല്യമ്മമാർ. എല്ലാ വീട്ടുകളിലും പോകും. അല്ല, ഇന്നത്തെ പോലെ വീട്ടുകളിൽ പോകത്തില്ല, സഹകരിക്കത്തില്ല, അങ്ങനെയൊന്നുമില്ല. അവരെല്ലായിടവും പോകും. അതുപോലെ നല്ല സഹകരണമുള്ളൊരു കാലം. ഇപ്പം ഇനി അങ്ങനൊരു കാലം നമുക്കുണ്ടാകത്തില്ല. കുളത്തിൽ പോയി കുളിക്കുക, കുളത്തിൽ പോയി തുണി കഴുകുക, എന്ത് രസമായിരുന്നു. നിങ്ങൾ കമൻ്റ് ഇടൂ, ഞാൻ ഈ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ. നിങ്ങൾക്കും അങ്ങനെ ഒരു ഓർമ്മയുള്ള കാലങ്ങളൊക്കെ കാണുമല്ലോ, അല്ലേ? ശരി, ഓക്കെ, thank you.